ഹായ് ഗൈസ്, എന്റെ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് കുറച്ചധികം മേക്കപ്പ് പ്രൊഡക്ട്സ് ഞാൻ പേർപ്പിളിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ബോക്സ് ഓപ്പൺ ചെയ്തപ്പോൾ ഈ മൂന്ന് പാക്കേജസ് ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ബാക്കിയെല്ലാം കവേർഡ് ആയിട്ടായിരുന്നു വന്നത്. ടോട്ടൽ ഒരു പത്തൊൻപത് പ്രൊഡക്ട്സ് ആയിരുന്നു ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനി നമുക്ക് ഇതിൽ എന്തൊക്കെയാണുള്ളത് നോക്കാം.
ഇപ്പൊ പൊരി വെയിലായതുകൊണ്ട് നമുക്ക് സൺസ്ക്രീനിൽ തന്നെ തുടങ്ങാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ആൽപ്സ് ഗുഡ്നെസിന്റെ ഒരു ടോണറാണ്. ഇനി വരുന്ന പ്രോഡക്ട്സ് ഒക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു പോകുന്നേ ഉള്ളൂ. ഇതിന്റെ ലോങ് വീഡിയോ ഉണ്ട്, പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ എപ്പോൾ നോക്കുമ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്ക് കാണിക്കുന്ന ഒരു പ്രൊഡക്റ്റ് കാണിച്ചു. ഇൻ സ്റ്റോക്ക് കണ്ടപ്പോൾ ഒന്നും നോക്കാണ്ട് ചാടിക്കേറി വാങ്ങിച്ച സാധനമാണ്.
ചേരാം.
വേറെ ഒന്നുമല്ല, സ്ട്രീക്സിന്റെ ഗോൾഡൻ ബ്ലോണ്ട് എന്ന് പറയുന്ന ഒരു ഹെയർ കളറാണ്. ഈ ഒരു കളറിന് വേണ്ടി ഞാൻ കുറെ കാലമായി തപ്പി നടക്കും.
പിന്നെ ഇത് മേക്കപ്പിന്റെ മെയിൻ സാധനമായിട്ടുള്ള മേക്കപ്പ് ഫിക്സർ. നെക്സ്റ്റ് വന്നിട്ട് സിറോണയുടെ ഒരു ഹെയർ റിമൂവൽ ക്രീമാണ്. ഇനി നമ്മൾ ഈ പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് സ്വെറ്റ് ചെയ്യുമ്പോഴുള്ള ഒരു ഫോൾ സ്മെൽ. അതിനുള്ള ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷനാണ് നിവിയയുടെ ഈ ഡിയോഡ്രം. ഇത് ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നത്. ലാസ്റ്റ് വൺ വന്നിട്ട് പോൺസിന്റെ ഒരു മോയ്സ്ചറൈസർ. ഇതെല്ലാം ഒരു ടു ഹൺഡ്രഡ് ബിലോ റേഞ്ചിൽ വരുന്ന പ്രൊഡക്ട്സ് ആണ്. ലോങ് വീഡിയോ ഞാൻ പ്രൈസ് ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തു. പക്ഷേ ഇത്രയും പ്രൊഡക്ട്സ് വാങ്ങിയോണ്ട് എന്റെ കീശയും കാലിയായി, പെട്ടിയും കാലിയായി. Anyway, bye guys.